Hello friends, Green Leaves with കുക്കിങ്ങിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഞ്ഞ നിറത്തിലുള്ള തണ്ണിമത്തൻ വെച്ചിട്ടൊരു റീഫ്രഷിംഗ് ഡ്രിങ്ക് ഉണ്ടാക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണിത്. തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കാനായി തണ്ണിമത്തൻ മുറിച്ച് കുരുവെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ജ്യൂസ് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. തണ്ണിമത്തൻ ഇപ്പോൾ നമ്മൾ ജ്യൂസ് ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ ജ്യൂസ് കൂടി ചേർക്കാം. നാരങ്ങാ നീര് ചേർത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. പഞ്ചസാര നമ്മുടെ ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ്. പഞ്ചസാര ചേർക്കാതെയും നമുക്ക് ഈ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ വത്തക്ക ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടിൻ്റെയും നോമ്പിൻ്റെയും ക്ഷീണം അകറ്റാൻ ഈ ഒരു ജ്യൂസ് മാത്രം മതിയാകും.